Shri Shanishwara Ashtottara Shathanamavali. Om ശനൈശ്ചരായ നമഃ. ഓം ശാന്തായ നമഃ. ഓം സർവാഭീഷ്ടപ്രദായിനേ നമഃ. ഓം ശരണ്യായ നമഃ. ഓം വരേണ്യായ നമഃ. ഓം സർവേശായ നമഃ. ഓം സൗമ്യായ നമഃ. ഓം സുരവന്ദ്യായ നമഃ. ഓം സുരലോകവിഹാരിണേ നമഃ. ഓം സുഖാസനോപവിഷ്ടായ നമഃ. ഓം സുന്ദരായ നമഃ. ഓം ഖനായ നമഃ. ഓം ഖനരൂപായ നമഃ. ഓം ഖനാഭരണധാരിണേ നമഃ. ഓം ഖനസാരവിലേപായ നമഃ. ഓം ഖദ്യോദായ നമഃ. ഓം മന്ദായ നമഃ. ഓം മന്ദജ്യേഷ്ഠായ നമഃ. ഓം മഹനീയ ഗുണാത്മനേ നമഃ. ഓം മർത്യഭാവനായ നമഃ. ഓം മർത്യഭാവനദായ നമഃ. ഓം മഹേശായ നമഃ. ഓം ഛായാപുത്രായ നമഃ. ഓം സർവേശായ ഓം ഓം സർവായ നമഃ. ഓം ശതതൂണീരധാരിണേ നമഃ. ഓം ചരസ്ഥിരസ്വഭാവായ നമഃ. ഓം അചഞ്ചലായ നമഃ. ഓം നീലവർണായ നമഃ. ഓം നിത്യായ നമഃ. ഓം നീലാഞ്ജനിഭ നീലാഞ്ജനനിഭായ നമഃ. ഓം നീലാഞ്ജനനിഭായ നമഃ. ഓം നീലാംബരവിഭൂഷണായ നമഃ. ഓം നീലാംബരവിഭൂഷായ നമഃ. ഓം നിശ്ചലായ നമഃ. ഓം വേദ്യായ നമഃ. ഓം വിധിരൂപായ നമഃ. ഓം വിരോധാധാരഭൂമയേ നമഃ. ഓം വേദാസ്പദസ്വഭാവായ നമഃ. ഓം വജ്രദേഹായ നമഃ. ഓം വൈരാഗ്യദായ നമഃ. ഓം വീരായ നമഃ. ഓം വീതരോഗഭയായ നമഃ. ഓം വിപത്പരമ്പരേശ്വരായ നമഃ. ഓം വിശ്വവന്ദ്യായ നമഃ. ഓം ഗൃധ്രവാഹനായ നമഃ. ഓം ഗൂഢായ നമഃ. ഓം കൂർമാംഗായ നമഃ. ഓം കുരൂപിണേ നമഃ. ഓം കുൽസിതായ നമഃ. ഓം ഗുണാഢ്യായ നമഃ. ഓം ഗോചരായ നമഃ.
ഓം അവിദ്യാമൂലനാശനായ നമ. ഓം വിദ്യാവിദ്യാസ്വരൂപായ നമ. ഓം ആയുഷ്യകാരണായ നമ. ഓം ആപദുദ്ധാർത്രേ നമ. ഓം വിഷ്ണുഭക്തായ നമ. ഓം വശിനേ നമ. ഓം വിവിധാഗമവേദിനേ നമ. ഓം വിധിസ്തുത്യായ നമ. ഓം വന്ദ്യായ നമ. ഓം വിരൂപാക്ഷായ നമ. ഓം വരിഷ്ഠായ നമ. ഓം ഗിരിഷ്ഠായ നമ. ഓം വജ്രാങ്കുശധരായ നമ. ഓം വരദാഭയഹസ്തായ നമ. ഓം വാമനായ നമ. ഓം ജ്യേഷ്ഠപത്നീ സമേതായ നമ. ഓം ശ്രേഷ്ഠായ നമ. ഓം മിതഭാഷിണേ നമ. ഓം കഷ്ടൗഖനാശകർത്രേ നമ. ഓം പുഷ്ടിദായ നമ. ഓം സ്തുത്യായ നമ. ഓം സ്ത്രോത്ര ഓം സ്തോത്രഗമ്യായ നമ. ഓം ഭക്തിവശ്യായ നമ. ഓം ഭാനവേ നമ. ഓം ഭാനുപുത്രായ നമ. ഓം ഭവ്യായ നമ. ഓം പാവനായ നമ. ഓം ധനുർമണ്ഡലസംസ്ഥായ നമ. ഓം ധനദായ നമ. ഓം ധനുഷ്മതേ നമ. ഓം തനുപ്രകാശദേഹായ നമ. ഓം താമസായ നമ. ഓം അശേഷജനവന്ദ്യായ നമ. ഓം വിശേഷഫലദായിനേ നമ. ഓം വശീകൃത ജനേശായ നമ. ഓം പശൂനാം പതയേ നമ. ഓം ഖേചരായ നമ. ഓം ഖഗേശായ നമ. ഓം ഖനനീലാംബരായ നമ. ഓം കാഠിന്യമാനസായ നമ. ഓം ആരണ്യകസ്തുത്യായ നമ. ഓം നീലച്ഛത്രായ നമ. ഓം നിത്യായ നമ. ഓം നിർഗുണായ നമ. ഓം ഗുണാത്മനേ നമ. ഓം നിരാമയായ നമ. ഓം നിന്ദ്യായ നമ. ഓം വന്ദനീയായ നമ. ഓം ധീരായ നമ. ഓം ദിവ്യദേഹായ നമ. ഓം ദീനാർത്തിഹരണായ നമ. ഓം ദൈത്യനാശകരായ നമ. ഓം ആര്യഗണന്യായ നമ.
ഓം ആര്യഗണ്യായ നമ. ഓം ക്രൂരായ നമ. ഓം ക്രൂരചേഷ്ടായ നമ. ഓം കാമക്രോധകരായ നമ. ഓം കളത്രപുത്ര ശത്രുത്വകാരണായ നമ. ഓം പരിപോഷിതഭക്തായ നമ. ഓം പരഭീതിഹരായ നമ. ഓം ഭക്തസംഘ മനോഭീഷ്ടഫലദായ നമ. ഓം ശനൈശ്ചരായ നമ. എല്ലാവർക്കും ജപിക്കാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ജപിക്കാൻ പറ്റിയൊരു ചെറിയ മന്ത്രം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഓം ശനൈശ്ചരായ നമഃ.